ട്വന്റി ട്വന്റി ലോകകപ്പിന് 4 മാസം മാത്രം ശേഷിക്കെ ഏഷ്യ കപ്പിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ ഒരു ടീമെന്ന നിലയിൽ പൂർണ്ണമായി സെറ്റായിട്ടില്ല എന്നതാണ് വസ്തുത. ഏഷ്യ കപ്പിൽ ഒരുവിധം ചാമ്പ്യന്മാരായെങ്കിലും അവിടെ ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്താൻ ശേഷിയുള്ള ടീമുകൾ വളരെ ചുരുക്കമായിരുന്നു. കൂടുതൽ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ട്വന്റി ട്വന്റിയിൽ നിലവിലെ ടീമിൽ ഇന്ത്യയുടെ പ്രധാന പ്രശ്നങ്ങളിലൊന്ന് ഓപ്പണിംഗ് തന്നെയാണ്. അഭിഷേക് ശർമ്മ ഈ റോളിലേക്ക് പെർഫെക്റ്റ് ആണ്. എന്നാൽ ശുഭ്മാൻ ഗില്ല് അത്ര യോഗ്യനല്ല എന്നത് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ട്വന്റി ട്വന്റി സ്ക്വാഡിൽ ഇന്ത്യൻ ടീമിന് ഗില്ലിനെ ആവശ്യമില്ലെന്ന് ഏറ്റവും ആദ്യം പറഞ്ഞയാൾ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ എതിർപ്പ് മറികടന്നാണ് ശുഭ്മാൻ ഗില്ലിനെ ട്വന്റി ട്വന്റി സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയത്. സൂര്യകുമാർ യാദവിന്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ ടീം ഇന്ത്യക്ക് ട്വന്റി ട്വന്റിയിൽ ഓപ്പണിംഗിന്റെ കാര്യത്തിൽ ഇങ്ങനെയൊരു തലവേദന വരില്ലായിരുന്നു. കൂടാതെ നേരത്തെ അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണും സ്ഫോടനാത്മക രീതിയിൽ ബാറ്റ് വീശി മികച്ച സ്കോർ നേടുമായിരുന്നു. ഓപ്പണിംഗിൽ മികച്ച രീതിയിൽ അവർ ഓപ്പണിംഗ് കൈകാര്യം ചെയ്തിരുന്നു. കൂടാതെ മത്സരങ്ങൾ ഇന്ത്യ ജയിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ ശുഭ്മാൻ ഗില്ലിനെ അനാവശ്യമായി ട്വന്റി ട്വന്റി സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിരുന്നത്. ഒന്നര വർഷത്തിലേറെയായി ട്വന്റി ട്വന്റി ടീമിൽ നിന്ന് പുറത്തായിരുന്നു ഗില്ല്. അദ്ദേഹത്തിന് ഇനിയൊരു മടങ്ങിവരവ് ഉണ്ടാവില്ലെന്നും പലരും ഉറപ്പിച്ചിരുന്നു. എന്നാൽ ഇതിനിടെയാണ് ഈ കഴിഞ്ഞ ഏഷ്യ കപ്പിൽ ഗില്ലിന്റെ വരവ്. ടീമിലെത്തുക മാത്രമല്ല, വൈസ് ക്യാപ്റ്റൻസിയും നൽകി എന്നതായിരുന്നു ഞെട്ടിപ്പിച്ചത്. ട്വന്റി ട്വന്റിയിൽ ഗില്ലിന്റെ ബാറ്റിംഗ് ദൗർബല്യത്തെക്കുറിച്ച് ഭൂരിഭാഗം പേർക്കുമുള്ള അതേ അഭിപ്രായം തന്നെയായിരുന്നു ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനും. അതുകൊണ്ട് തന്നെ ഏഷ്യ കപ്പിന്റെ ടീം സെലക്ഷൻ സമയത്ത് ഗില്ലിനെ ഉൾപ്പെടുത്തരുതെന്നും നേരത്തെ ഉള്ള ടീം തന്നെ നിലനിർത്തണമെന്നുമായിരുന്നു സൂര്യകുമാർ യാദവിന്റെ വാദം. എന്നിട്ടും ഗിൽ ടീമിലെത്തി. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ എതിർപ്പുണ്ടായിട്ടും അദ്ദേഹത്തിന് ടീമിൽ അവസരം ലഭിക്കാനുള്ള പ്രധാന കാരണം ചീഫ് സെലക്ടർ അജിത് അഗർക്കർ ആയിരുന്നു. ഗിൽ ഉറപ്പായും ടീമിലുണ്ടാവണമെന്ന അഭിപ്രായമായിരുന്നു അഗർക്കറിന്. അദ്ദേഹം അത് പത്രസമ്മേളനത്തിൽ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. വളരെ അഗ്രസീവ് ബ്രാൻഡിലുള്ള ക്രിക്കറ്റാണ് ടി ട്വന്റിയിൽ ഇപ്പോൾ ഇന്ത്യ ഫോളോ ചെയ്യുന്നത്. അഭിഷേക് മുതൽ ലോവർ ഓർഡർ വരെയുള്ള താരങ്ങളുടെ സമീപനം കണ്ടാൽ തന്നെ ഇത് വ്യക്തമാവും. വ്യക്തിഗത നേട്ടങ്ങളെക്കാൾ ടീമിനെ സഹായിക്കുന്ന ഇമ്പാക്റ്റുള്ള ഇന്നിങ്സുകൾക്കാണ് ഇന്ത്യ ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. ഇവരിൽ വേറിട്ട് നിൽക്കുന്നയാൾ ശുഭ്മാൻ ഗില്ലാണ്. തീർത്തും വ്യത്യസ്ത ശൈലിയിലുള്ള ബാറ്റിംഗാണ് ഗില്ല് പിന്തുടരുന്നത്. വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ പിടിച്ചു നിന്ന് ആങ്കറുടെ റോളിൽ കളിക്കാനാണ് ശുഭ്മാൻ ഗിൽ ഇഷ്ടപ്പെടുന്നത്. എന്നാൽ ശുഭ്മാൻ ഗിൽ ടെസ്റ്റിലും ഏകദിനത്തിലേക്കും വന്നാൽ യോഗ്യനായ താരമാണ്. കൂടാതെ ഐപിഎല്ലിൽ മികച്ച പ്രകടനം ഗിൽ പുറത്തെടുക്കുന്നുണ്ടെങ്കിലും ട്വന്റി ട്വന്റി ഇന്ത്യൻ ടീമിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഗില്ലിന് സാധിക്കുന്നില്ല.